ഹായ്, ജോഫി ജ്യൂസാണ്. Kurisu ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമയമാണ് നമുക്ക് സ്പൈഡർമാൻ അല്ലെങ്കിൽ സൂപ്പർ പവറുള്ള ഒരാളെ കിട്ടി. താത്തയാണെങ്കിൽ ഈ വിരൽ വെച്ച് കാണിക്കാത്ത പ്രയോഗങ്ങളൊന്നുമില്ല. ഇന്ത്യൻ എന്നൊരു മൂവി എന്റെയൊക്കെ ചെറുപ്പകാലത്ത് കണ്ടിട്ട് ഞാനൊക്കെ വണ്ടടിച്ച് പോയിട്ടുണ്ട്. അതൊക്കെ Kamal Hassan എ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാണ്. ulakanayakan, ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാരിൽ ഒരാളെ പറയാൻ പറഞ്ഞ് ഞാൻ തീർച്ചയായിട്ടും പറയുന്ന ആളാണ് Kamal Hassan. അപ്പോൾ Kamal Hassan ൻ്റെ ഒരു മൂവി വരുമ്പോഴത് ഫ്ലോപ്പ് ആണെങ്കിലും എത്ര കൂറപ്പടമാണെങ്കിലും കാണണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് പോയി. അപ്പോൾ ആ സിനിമയുടെ വിശേഷങ്ങളാണ് ഞാൻ പറയുന്നത്. ഓൾറെഡി നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും സിനിമ എട്ട് നിലയിൽ പൊട്ടിയ കാര്യമൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പൊട്ടിയത്, അല്ലെങ്കിൽ എന്താണ് നമുക്കിതിൽ പിടിക്കാതെ പോയ കാര്യങ്ങളെന്നൊക്കെ കേട്ടോ. സംഭവം ഈ പടത്തിൻ്റെ ട്രെയിലർ വന്നപ്പോൾ മുതൽ ഇവർ ഫോക്കസ് ചെയ്തേക്കുന്നത് Kamal Hassan ൻ്റെ ഇത് ഈ സാധനമാണ്, ഇതിങ്ങനെ കുത്തുന്നു, ഇങ്ങനെ മർമ്മവിദ്യകൾ. അപ്പോൾ ഈ സാധനം തന്നെയാണ് ഈ പടത്തിനെ കൊന്നേക്കുന്നതിൽ ഒരു വലിയൊരു പങ്ക് വഹിച്ചേക്കുന്നത്. പിന്നെ ഒരുപാട് ലോജിക്കില്ലായ്മകൾ. അപ്പോൾ എന്തായാലും നെഗറ്റീവ് എന്ന് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് പോസിറ്റീവ് എന്ന് അങ്ങോട്ട് പടപടയെന്ന് പറഞ്ഞ് ആരംഭിക്കാം. ഇതിലേറ്റവും എടുത്ത് പറയുന്നത് ശങ്കറിൻ്റെ ഒരു മേക്കിംഗ്, ഭയങ്കര കളർഫുള്ളായിട്ടുള്ള പാട്ട് സീനുകളായിക്കോട്ടെ, പിന്നെ ഒരു കലണ്ടർ സെക്സി സോങ് ഒക്കെ ഉണ്ട്, അതൊക്കെ നല്ല രസമായിട്ട് അതുപോലെ തന്നെ ആളുടെ പഴയ കഴിവൊക്കെ വെച്ച് ഭയങ്കര കളർഫുള്ളായിട്ട് ഒരുപാട് ഒബ്ജക്റ്റുകൾ ബാക്കിലൊക്കെ വെച്ചിട്ട് ആളുടെ എല്ലാ പഴയ സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മുതൽവൻ, ജെന്റിൽമാൻ അല്ലെങ്കിൽ ഇന്ത്യൻ തന്നെ എടുത്തു കഴിഞ്ഞാലും അതിലൊക്കെ കാണിക്കുന്ന പോലെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഇതിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കാണുമ്പോൾ നല്ല വാവ്, വലിയ തിയേറ്റർ ആണെങ്കിൽ വലിയ സൗണ്ടിലൊക്കെ കാണുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ടിരുന്ന് കാണാം. അതൊക്കെ ഒരു പ്ലസ് ആണ്. പിന്നെ ഗ്രാഫിക്സ്, ഇതിൽ ആർ കെ ലക്ഷ്മൺ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ കോമൺ മാൻ എന്ന് പറഞ്ഞിട്ടുള്ള പോക്കറ്റ് കാർട്ടൂണുള്ള കഥാപാത്രത്തിനൊക്കെ ഇതിൽ ആനിമേഷനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാ കൊണ്ടുവന്നേക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കമൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇതൊക്കെ കാണിക്കുമ്പോൾ അത് പടത്തിലൊരു മെയിൻ സംഭവമായിട്ട് ഈ ക്യാരക്ടറിനെ കാണിച്ചേക്കാണ്, common man character, three D animation. Animation മോശമൊന്നായിട്ടില്ല, ആ ഭാഗങ്ങളൊക്കെ നല്ല നീതി പുലർത്തിയിട്ടുണ്ട്. ക്യാമറയാണെങ്കിലും സോങ് ആണെങ്കിലും ഇപ്പൊ അനിരുദ്ധ് രവിവർമ്മൻ്റെ ക്യാമറ, അനിരുദ്ധിൻ്റെ മ്യൂസിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പോലും നമുക്ക് ഈ പടം നമ്മുടെ കയ്യിൽ നിന്ന് പോയി നമ്മൾ ബോറടിച്ച് തുടങ്ങുന്ന സമയത്ത് ഈ പാട്ട് പറഞ്ഞിട്ട് കൂയി കോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഒച്ചയെടുത്തിട്ട് കൂവുന്ന ശബ്ദമൊക്കെ വരുമ്പോഴും നമ്മൾ പതുക്കെ ഡിസ്റ്റർബ്ഡ് ആവും കേട്ടോ. ഞാൻ ഈ സൗണ്ട് എഫക്റ്റ് ഒക്കെയാന്ന് വിചാരിച്ചിട്ട് സൈഡിൽ നിന്ന് ഇടയ്ക്ക് ക്രു ക്രു എന്ന് പറഞ്ഞ ശബ്ദം വരുമ്പോൾ ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ സൗണ്ട് എഫക്റ്റ് അല്ല, നമ്മുടെ വൈഫ് സൈഡിൽ കിടന്നിട്ട് നല്ല കൂർക്കം വലിച്ചുറങ്ങുക. അപ്പോൾ അത്ര ഉണ്ടായിരുന്നു സിനിമയുടെ ഒരു നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ ഒരു ശക്തി. ആ പോസിറ്റീവാണല്ലോ പറഞ്ഞു വന്നത്. ആ പിന്നെ ഗ്രാഫിക്സ്, അത് എ ഐയിൽ കൂടിയാണോ എന്നറിയില്ല. ഇപ്പം നെടുമുടിനെ വിവേകിനെയൊക്കെ കാണിച്ചേക്കുന്ന സീൻ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ നല്ല പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. നെടുമുടിയുടെ സീനൊന്നും നമുക്കൊരു കുറ്റം പറയാൻ പറ്റാത്ത സീനുകളായിരുന്നു. വിവേകിന്റെ സീൻ ഒരു എയർപോർട്ട് സീൻ കാണിക്കുമ്പോൾ വിവേക് കാറിന്റെ പുറത്തു നിന്ന് സംസാരിക്കുന്ന ഒരു സീനിൽ ആ മുഖമൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് കോടിപ്പോകുന്ന പോലുള്ള എ ഐയുടെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. മിക്സ് മികച്ചു തന്നെയായിരുന്നു. ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്തേക്കുന്ന, ഇന്ത്യൻ മൂവിയുടെ പിന്നിൽ വർക്ക് ചെയ്തേക്കുന്ന ക്യാമറ ആയിക്കോട്ടെ, സുജാതയുടെ ഡയലോഗ്സ് ആയിക്കോട്ടെ, ആ സമയത്ത് ഇതൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നു. മാസ്ക് എന്ന് പറയുന്ന ഇംഗ്ലീഷ് മൂവിയിൽ നിന്നും ഓസ്കാർ അവാർഡ് വരെ നേടിയിട്ടുള്ള പുലീനെ വെച്ചിട്ട് അതിൽ Kamal Hassan മേക്കപ്പ് ചെയ്തപ്പോൾ പിന്നീട് അവ്വൈ ഷൺമുഖിയിലൊക്കെ ആ കക്ഷി തന്നെയാണ് മേക്കപ്പ് ചെയ്തത്. അപ്പൊ അന്നത്തേക്ക് അതൊരു അത്ഭുതമായിരുന്നു. പക്ഷെ ഇന്ത്യൻ ത്രീയിലേക്ക് ഈ മേക്കപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കാലത്തെ മേക്കപ്പ് ഈ സംഭവമായിട്ട് എത്രത്തോളം നീതി പുലർത്തിയെന്ന് ചോദിക്കുമ്പോൾ സത്യം പറയാലോ എനിക്ക് Kamal Hassan ന്റെ മേക്കപ്പ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശരിക്കും മുഖത്തെന്തോ ഒട്ടിച്ചു വെച്ചിട്ട് എനിക്ക് ആ Kamal Hassan എ ശരിക്കും മിസ് ചെയ്തു. ഇതിനകത്ത് വന്നിട്ട് ആ മുഖം എപ്പോഴും അത് എന്തൊരു മുഖത്തെന്തൊരു സാധനം വെച്ച് കിട്ടിയൊരു ഫീല് എല്ലാ സീനിലും എനിക്ക് തോന്നി. അത് അന്നത്തെ കാലത്ത് ഞാനൊരു കുട്ടിയായിരുന്നപ്പോഴും എനിക്കതൊരു സംഭവമായിട്ട് തോന്നിയെങ്കിലും ഇപ്പോൾ ഇന്നത്തെ സാങ്കേതികവിദ്യ അല്ലെങ്കിൽ ഇന്നത്തെ മേക്കപ്പിൻ്റെയൊക്കെ പരിപൂർണതയൊക്കെ നോക്കുമ്പോൾ അത് വളരെ മോശം മേക്കപ്പായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് ഭയങ്കര വാവ് ഫീൽ ചെയ്തെങ്കിൽ ഒന്നും പറയാനില്ല. നെഗറ്റീവ് പറഞ്ഞു തുടങ്ങുമ്പോൾ അതിൽ ഏറ്റവും വലിയ സംഭവമായിട്ട് തോന്നിയ കുറേ ലോജിക്കില്ലായ്മ. ഇന്ത്യൻ ആദ്യത്തെ ഇന്ത്യയിൽ തന്നെ കാണിക്കുമ്പോൾ Kamal Hassan നല്ല പ്രായമുള്ള ആളായിട്ട് കാണിക്കുന്നു, ഒരു എഴുപത് വയസ്സിന് മേലെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം അണ്ണൻ തിരിച്ചു വരുമ്പോൾ, താത്ത തിരിച്ചു വരുമ്പോൾ നമുക്ക് ഊഹിക്കാം ഒരു തൊണ്ണൂറ് വയസ്സ്, ചുരുങ്ങിയത് തൊണ്ണൂറ് വയസ്സിന് മേലെ നമ്മൾ കൂട്ടുക, അല്ലെങ്കിൽ നൂറ് വയസ്സെന്ന് സങ്കല്പിച്ചാൽ പോലും ഈ ആളെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് അതിനേക്കാളും യങ് ആയിട്ടാണ്. മുടിയൊന്നും മുടിയൊക്കെ ഭയങ്കര അടിപൊളി മുടിയും, ഒരു സന്തൂർ താത്ത അല്ല, ജിമ്മാണെങ്കിലും ആളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ കാണിക്കുമ്പോഴൊരു വയസ്സിൻ്റെ ഒരു ലാഞ്ചന ഒരു സ്ഥലത്തും ഇല്ല. ആക്ഷൻ സീനുകളിലേക്കൊക്കെ കിടക്കുമ്പോൾ ഓ രക്ഷയില്ല. ആക്ഷനിലേക്ക് കിടക്കുമ്പോഴാട്ടോ ഈ സാധനം ഉണ്ടല്ലോ, ഈ മർമ്മവിദ്യ മർമ്മവിദ്യ അതിലൊരു ജസ്റ്റ് ആളുടെ ഒരു ടൂളാണ്, അല്ലെങ്കിൽ ഒരു പഴയ മനുഷ്യൻ്റെ ഒരു ടൂളാണ് ഈ മർമ്മവിദ്യ എങ്കിൽ ഇത് ഒരു സ്പൈഡർമാന് മറ്റേ എന്ന് പറഞ്ഞിട്ട് വല വിടുന്ന ആ കഴിവില്ലേ, അതിൻ്റെ ഒരു പരിണാമം സംഭവിച്ച വർഷം പോലെ എല്ലാ ഗുണ്ടകളെയും പിടിച്ചിട്ട് ചും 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 എന്ന് പറഞ്ഞിട്ട് കുത്തുക. അപ്പൊ ഗുണ്ടകളൊക്കെ ഇങ്ങനെയൊക്കെ സ്റ്റാച്ചു പോലെ ആവാം, ഇങ്ങനെ ആവാം. ഓ അതിനേക്കാളും വലുതുണ്ട് എൻ്റെ പൊന്നെ. അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കഥ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ കൊല്ലരുത്. കുതിര, ഒട്ടകം, മാൻ, ആന, സിംഹം എന്ന് വേണ്ട പല രൂപത്തിലും മനുഷ്യനെ നിർത്താനുള്ള കഴിവുണ്ട് ആൾ കുത്തുന്ന ഓരോ ഭാഗങ്ങളൊക്കെ വെച്ച്. അപ്പോൾ ഒരു സമയത്ത് ഈ ശങ്കറിന്റെ എല്ലാ പടത്തിലുണ്ട്, അല്ലെങ്കിൽ മിക്ക തമിഴ് സിനിമകളിലുണ്ട്, ഇങ്ങനെ ഇടിക്കുമ്പോൾ ഇങ്ങനെ കുത്തുമ്പോൾ കൈ ഒടിയുന്നതിൻ്റെ ഗ്രാഫിക്സ്, ഉള്ളിൽ നിന്ന് എക്സ്റേ എടുത്ത പോലെ കൈ ഒടിയുന്നത് കാണിക്കുക, അല്ലെങ്കിൽ വെയിനൊക്കെ പോകുന്നത് ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ശക്തി ഇങ്ങനെ കയറി പോകുന്നത്, അതായത് സ്പൈഡർമാനിലൊക്കെ എട്ടുകാലി കടിക്കുമ്പോൾ ആളുടെ ഉള്ളിൽ നിന്നൊക്കെയുള്ള ഡി എൻ എ ഒക്കെ മാറുന്ന സീനുകളൊക്കെ കാണിക്കുന്നത്. അതുപോലെ ഇതിലും ഈ ഫുൾ ഗ്രാഫിക്സ് ഒക്കെ ഉള്ളിലത്തെ ബോഡിയുടെ ഉള്ളിലെ വർക്കിംഗ് കാണിച്ചിട്ട് ഹാർട്ട് നിലയ്ക്കുന്നതും എന്നിട്ട് പിന്നെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ആവുന്നതിൻ്റെയൊക്കെ അതൊക്കെ നിർത്താറായി. ആ സംഭവത്തിൽ എല്ലാ ഏത് വില്ലന്റെ ചെന്നിട്ട് ഇടിയിടിച്ചാലും അപ്പൊ ഗ്രാഫിക്സ് ഷൂ എന്ന് പറഞ്ഞിട്ട് ഉള്ളിക്കൂടെ ഒരു സാധനം ഇങ്ങനെ പോകും, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതിലെ കോമഡി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇടി കിട്ടുന്ന ആൾക്കാരെ ആള് ഒരു സംസ്കൃത ശ്ലോകമൊക്കെ ചൊല്ലി നീ ഇനി ഇങ്ങനെയാവും, നീ ഇനി കുതിരയാവും, നീ പട്ടിയാവും, നീ ആനയാവും എന്നൊക്കെ പറയുമ്പോൾ ഇവരതുപോലെ, അതായത് ഒരു ക്ലൈമാക്സ് ഫൈറ്റ് സീനൊക്കെ ഫുൾ കോമഡിയാണ്. മറ്റേ പള്ളിയിൽ മാല ബൾബ് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ Kamal Hassan ഇങ്ങനെ നോക്കുമ്പോൾ മറ്റേ മർമ്മങ്ങളൊക്കെ ഈ എൽ ഇ ഡി ബൾബ് പോലെയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുക കേട്ടോ. ഉം എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒറ്റ കുത്തുക, അപ്പൊ ഈ ബൾബൊക്കെ കെട്ടുപോയിട്ട് ടുമ്മിന് താഴെ വീഴുക. അപ്പൊ ഇതൊക്കെ ഇവര് വലിയ സംഭവങ്ങളായിട്ട് കാണിക്കാൻ നോക്കിയേക്കുന്നതൊക്കെ സൂപ്പർ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ഈ സിനിമ അവിടെ നിന്നിട്ട് എന്തോ ഒരു കോമഡി ഷോ കാണിക്കുന്ന എല്ലാവരും കൊള്ളാട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ബോബി സിംഹയൊക്കെ വരുന്നുണ്ട്. ബോബി സിംഹയൊക്കെ അവസാനം Kamal Hassan ഹാൻഡ്സ് അപ്പോ ഞങ്ങളിപ്പോ വെടിവെക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടമായിട്ട് ഇങ്ങനെ ഓടി വരുമ്പോൾ ശങ്കറിന്റെ മൂവി തന്നെയാണ് നമ്മൾ ഒന്ന് നോക്കിപ്പോകുന്നത്. ഒരു സീരിയൽ സെറ്റപ്പിലൊക്കെ ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ തോക്കൊക്കെ പിടിച്ച് ചാടി ഓടി വരുമ്പോൾ ഒരു സീരിയസ്നെസ്സോ അല്ലെങ്കിൽ ഒരു ഒന്നുമില്ല, ഒരു ഫണ്ണായിട്ട് ചെയ്തേക്കുന്ന പോലെ. അപ്പൊ ഞാൻ വിചാരിച്ചത് വെറുതെ തമാശ കരുതുന്നു അല്ല, പക്ഷെ സംഭവം ഒരു സീരിയസ് ആയി ചെയ്തതാ. പിന്നെ ഈ Kamal Hassan ന്റെ മേക്കപ്പ് പറഞ്ഞ സംഭവം എല്ലാ സ്ഥലത്തും ഈ അതിലൊരു അവസാനം ഒരു ചേസിങ് സീനിലൊക്കെ Kamal Hassan ഒരു പ്രത്യേക സാധനത്തിൽ കൂടെ ഒക്കെ പോകുന്നൊക്കെ കാണിക്കുമ്പോൾ അത് Kamal Hassan നല്ല ഡ്യൂപ്പാ ചെയ്തേക്കെന്ന് തോന്നുന്നു. ഒരു മുഖമൊക്കെ എന്തോ ഒരു സാധനം ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടൊക്കെ ഓടിക്കുന്ന പോലെ. സത്യം പറഞ്ഞാൽ Kamal Hassan ന്റെ മേക്കപ്പ് പരമ ബോറായിട്ടാണ് തോന്നിയത്. മറ്റേ നമ്മുടെ സൂര്യനെയൊക്കെ കൊണ്ടുവന്നിട്ട്, ജയസൂര്യനെയൊക്കെ കൊണ്ടുവന്നിട്ട് വില്ലനൊക്കെ ആയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. ആളീ പടമായിട്ട് ഒരു രീതിയിലും കണക്ട് ആവുന്നില്ല. അപ്പൊ ഇനി ത്രീയിലേക്ക് വേണ്ടിയിട്ടാണോ ആളെ കൊണ്ടുവന്ന് വെച്ചേക്കണെന്ന് അറിയില്ല. അപ്പൊ അങ്ങനത്തെ സീനുകൾ അതൊന്നും പത്തില് അങ്ങോട്ട് സെന്റിമെന്റ്സ് അങ്ങോട്ട് കുത്തി നിറച്ചിട്ട് സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് അങ്ങോട്ട് മുക്കിത്തൂറിയാണ് പൊളിക്കുകയാണ്. അതുപോലെ കരഞ്ഞ് നിലവിളിച്ച് ഒച്ചെടുത്ത് ബഹളം ഉണ്ടാക്കിയൊക്കെ അഭിനയിച്ച് സിദ്ധാർത്ഥ് മോശമാക്കിയിട്ടില്ല. നമ്മൾ ഈ പടം ഇങ്ങനെ തല്ലിപ്പൊളിയായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നമ്മളെ പിടിച്ചിരുന്നതിൽ അഭിനയിക്കുന്നവരുടെ ആ മേന്മയുണ്ട്. ഒരു സൈഡിൽ നിന്നിട്ട് കുറേ സെന്റിമെന്റ് സീനുകൾ, പിന്നെ Kamal Hassan എ കാണിക്കുക. Kamal Hassan എ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നില്ല സിദ്ധാർത്ഥിനെ കാണിച്ചേക്കുന്നതെന്ന് തോന്നുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ കള്ളപ്പണം വെളുപ്പിക്കൽ അല്ലെങ്കിൽ കള്ളപ്പണത്തിന്റെ പിന്നാലെ പോയിട്ട് ആൾക്കാർക്ക് പണി വാങ്ങിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഈ അനീതിക്കെതിരെ പൊരുതുന്ന ഒരു നായകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കൊള്ളാം, അവന് കിട്ടിയ അടി തന്നെയായിരുന്നു, ആ കൊള്ളാം, അവനെ അങ്ങോട്ട് തട്ടിക്കളയും എന്നൊക്കെ നമ്മൾ അന്യൻ, ഇന്ത്യൻ, മുതൽവൻ എല്ലാ സിനിമയിലും നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത് തന്നെയല്ലേ അന്യനിൽ കണ്ട്, ഇത് തന്നെയല്ലേ മുതൽവനിലും കണ്ടെന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് അതിലങ്ങോട്ട് ഒരു സന്തോഷം തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഈ വിഷയങ്ങൾ തന്നെയാണോ ഇവര് അപ്ഡേറ്റ് ചെയ്തു എന്നൊക്കെ കാണിക്കാൻ വേണ്ടി യൂട്യൂബും തേങ്ങയും മാങ്ങയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവരും മറന്നു തുടങ്ങിയ നമ്മുടെ കോടികളുമായിട്ട് മുങ്ങിയ മറ്റേ കലണ്ടർ അപ്പാപ്പനുണ്ടല്ലോ, അപ്പാപ്പനൊക്കെ ഒരു പണി കൊടുക്കുന്ന സീനുകളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവര് ഹൈടെക്കിന്റെ അങ്ങേയറ്റം അല്ലെങ്കിൽ മാർസിലേക്ക് പോകുന്ന ആളുടെ മറ്റേ ഒരു സംഭവം കാണിക്കുന്നു. അപ്പൊ അതിനകത്ത് വെച്ചൊരു ഫൈറ്റ്. പക്ഷെ ആ ഫൈറ്റ് സീനുകളൊക്കെ തുപ്പല വായെന്ന് ഒലിച്ചു വരുന്ന തുപ്പലൊക്കെ വെച്ചിട്ട് ഒരാള് ഇങ്ങനെയൊക്കെ എഴുതി കാണിക്കുക, അതൊക്കെ വലിയ സംഭവമായിട്ട് ആൾക്കാർ കൈയടിക്കും എന്നൊക്കെ വിചാരിച്ച് കാണിച്ച സീനുകളാണ്. പക്ഷെ നമുക്കതൊന്നും അങ്ങോട്ട് ദഹിച്ചില്ലായിരുന്നു. സിനിമയുടെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ എവിടേക്ക് ഒരു വെളിച്ചമണക്ക് വന്നെങ്കിലും ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, Kamal Hassan ന്റെ പടമല്ലേ, എന്തായാലും പോയി കാണണം, രസമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. ആദ്യത്തെ കുറേ സമയമൊക്കെ നമുക്ക് ബോറടിക്കാതെ ഒരു പരമാവധി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ആത്മഹത്യ, മോളിൽ നിന്ന് വീണ് ചാവ, കർഷക ആത്മഹത്യ, പണം പണം ജോലിക്ക് വേണ്ടി കാശ് കൊടുക്കേണ്ടി വരുന്ന ആളുടെ ആത്മഹത്യ, വിദ്യാഭ്യാസ ലോണിന്റെ ആത്മഹത്യ, ഇതൊക്കെ വരുമ്പോഴേ നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ഇവരും ഈ സാധനം വെച്ച് പടച്ചു വിടുന്നത്? അപ്പൊ തന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് ഈ സാധനം പോകുന്നു. പിന്നെ നമ്മൾ ഊഹിക്കുന്ന പോലെ പിന്നെ താത്ത വരുന്നു. താത്ത വരുമ്പോഴും ഒരു പ്രശ്നം എനിക്ക് വേറെ തോന്നിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആള് മറ്റേ ദിവ്യപുരുഷനെ പോലെ എല്ലാ സെക്യൂരിറ്റി അല്ലെങ്കിൽ എത്ര വലിയ സംഭവമാണെങ്കിലും അവിടെ വന്ന് വില്ലന്മാരുടെ മുമ്പിൽ ഒരൊറ്റ വരവ. ആളെങ്ങനെ അവിടെ എത്തുന്നു, ആൾക്ക് എങ്ങനെ അവിടേക്കൊക്കെ വന്ന് കയറാൻ പറ്റുന്നു, ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ ആളുടെ പേഴ്സണൽ ലൈഫ് ഇതൊന്നും കാണിക്കുന്നില്ല. ആള് എല്ലാ സീനുകളിലും ആള് വരുന്നു, എങ്ങനെ പോകുന്നു ഒന്നുമില്ല, ആള് വരുന്നു ആള് വരുന്നു, ഇതൊക്കെ എങ്ങനെ വരുന്നു? അപ്പൊ ഈ ലോജിക്കില്ലായ്മ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുക എങ്ങനെയെങ്കിലൊക്കെ വരട്ടെ, കാണിച്ച് എങ്ങനെയോ തീർന്നു, നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഇറങ്ങിപ്പോരാന്ന് വിചാരിക്കുന്നു. ആ സമയത്താണ് അടുത്ത ഗുണ്ട് ഇന്ത്യൻ ത്രീ. അപ്പൊ ഇന്ത്യൻ ത്രീ കാണുമ്പോ ഓ ഇന്ത്യൻ ത്രീയുടെ വർക്കുകളൊക്കെ കാണുമ്പോ കൊള്ളാല സംഭവം, ഇത് വേറെ വെർഷനിലേക്കാണല്ലോ പോകുന്നത്. അപ്പോഴും നമുക്കൊരു പ്രതീക്ഷ, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യൻ ത്രീ വരും, അതിൽ കാണിച്ചേക്കുന്ന സീനുകൾ ഇതിനേക്കാളും ഫാർ ബെറ്റർ ആയിട്ടൊക്കെ തോന്നുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുക എന്നാലും കുഴപ്പമില്ല, ഇന്ത്യൻ ത്രീ വരുന്നുണ്ടല്ലോ എന്ന് ഒന്ന് ആശ്വസിച്ച് നമുക്ക് ഇറങ്ങിപ്പോരാ. പിന്നെ ഇതിന്റെ വാൽക്കഷ്ണങ്ങൾ ഞാൻ കുറച്ച് ശ്രദ്ധിച്ച കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാണോന്നറിയില്ല. ഈ പടത്തിലെ Kamal Hassan ന്റെ ക്ലൈമാക്സ് സീൻ വരെ Kamal Hassan മീശയുള്ളതായിട്ട് കാണിക്കുന്നത്. അതിന് പെട്ടെന്ന് വേറെ സീൻ കാണിക്കുമ്പോൾ Kamal Hassan ന് മീശയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു? ഇനി എനിക്ക് തോന്നിയതാണോന്ന് അറിയില്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പറയില്ലേ, ശുചിത്വം ആരംഭിക്കേണ്ടത് വീട്ടിൽ നിന്ന് തന്നെ. അപ്പൊ വീട് നന്നായി കഴിഞ്ഞാൽ സമൂഹം നന്നാ, സമൂഹം നന്നായി കഴിഞ്ഞാൽ ആ വില്ലേജ് നന്നാ, വില്ലേജ് നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ജില്ല നന്നാ, ജില്ല, ആ സാധനമൊക്കെ ഇതിലേക്ക് തിരിച്ചടിച്ചേക്കുന്നതായിട്ട് അങ്ങനത്തെ ഒരു സംഭവം. Election is not a change, it's a exchange എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് കൊള്ളായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ എന്തൊക്കെയോ സംഭവമുണ്ട്, അതൊക്കെ തുടക്കത്തിൽ പറയുന്നതായിട്ട്. Kamal Hassan നെയൊക്കെ ക്ലൈമാക്സിൽ ആൾക്കാർ ട്രീറ്റ് ചെയ്യുന്ന രീതിയൊക്കെ ഒന്നും പറയുന്നില്ല, കാണുക. പിന്നെ അതുപോലെ ഈ പടത്തിൽ പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രസ് മീറ്റിംഗ്, നമ്മുടെ ഗോകുലം ഗോപാലനും ശങ്കറും Kamal Hassan ഉം സിദ്ധാർത്ഥൊക്കെ ഇരുന്നിട്ടുള്ളൊരു പ്രസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. നിങ്ങളത് കണ്ടായിരുന്നോ? ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയായിരുന്നു കേട്ടോ. ഗോകുലം ഗോപാലൻ എഴുന്നേറ്റ് ഇവരെയൊക്കെ അഭിസംബോധന ചെയ്യുന്ന ഒരു സമയത്ത് ആള് ഈ ശങ്കറിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്താ പേര്, അയ്യോ ഞാൻ മറന്നല്ലോ എന്നുള്ള രീതിയിൽ, അതായത് ശങ്കറിന്റെ പേര് ഗോകുലം ഗോപാലൻ മറന്ന്. അത് കഴിഞ്ഞിട്ട് ബാക്കിൽ നിന്ന് ഒരു ആള് വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ആ, അതാണ് ശങ്കർ, ശങ്കർ. ആ അപ്പോൾ ആള് ഓക്കെ, ആ ശങ്കർ വലിയ സംഭവമാണ്, ജെന്റിൽമാൻ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച ആള് വലിയ പുലിയാവുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വന്നിട്ട് ആ ശങ്കറിന്റെ മുഖത്തേക്കിട്ട് അയ്യോ പേര് ഞാൻ ആ, അപ്പോഴും വീണ്ടും ഒരാൾ വന്നിട്ട് പേര് പറഞ്ഞു കൊടുക്കുക. ഭയങ്കര മോശമായിരുന്നു ആ സംഭവം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതോടുകൂടി തീർന്നല്ലോ എന്ന്. അല്ല, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആള് ഗോകുലം ഗോപാലേട്ടൻ വീണ്ടും സിദ്ധാർത്ഥിന്റെ മുഖത്ത് നോക്കിയിട്ട് അയ്യോ പേര് ആ ജനാർദ്ദനൻ അങ്ങനെ എന്തോ ആ അപ്പോൾ ബാക്കിൽ നിന്ന് വീണ്ടും അല്ല സിദ്ധാർത്ഥ്, ആ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് നമ്മുടെ സ്വന്തം ആളാന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബോബി സിംഹയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആ ആ ബോബി സിംഹ ബോബി സിംഹ നമ്മുടെ സ്വന്തം ആളാന്ന് പറഞ്ഞിട്ട് അപ്പോഴേ എനിക്കൊരു നെഗറ്റീവ് അടിച്ചായിരുന്നു. ഇനി ആൾക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള ഓർമ്മ കുറവുകളാണെങ്കിൽ അങ്ങനെ വിട്ടേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ Kurisu ജംഗ്ഷൻ്റെ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾക്ക് ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ Kurisu ജംഗ്ഷന് വേണ്ടിയിട്ട് ജോഫി ജോസ്. Indian two, ഇനി ഇന്ത്യൻ ത്രീ ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ത്രീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.